പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണ്. നമ്മളുടെ പ്രത്യേകിച്ച് റേഷൻ ആനുകൂല്യങ്ങൾ നമുക്ക് വാങ്ങിക്കുമ്പോൾ rationcard മാത്രം കൊണ്ടായാൽ മതി. അതുപോലെ തന്നെ സപ്ലൈകോയിൽ നിന്ന് സബ്സിഡി സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഈ ഒരു rationcard മാത്രം കൊണ്ടായാൽ മതി എന്നുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നിന്നൊക്കെ മാറുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പ് എന്ന് പറയുന്നത്, ഈ ഒരു സപ്ലൈകോയിലേക്കൊക്കെ സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ അത് ആ സാധനം വാങ്ങിക്കാൻ ആര് പോകുന്നുണ്ടെങ്കിലും ആധാർ കാർഡ് കൂടെ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പാണ്. ആധാർ കാർഡ് കൊണ്ടുപോയാലേ നിങ്ങൾക്ക് സാധനങ്ങൾ ലഭിക്കുകയുള്ളൂ. സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വിശദമായിട്ടുള്ള അറിയിപ്പ് കാണുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, സപ്ലൈകോ വഴി സബ്സിഡി സാധനങ്ങളൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിനോട് സപ്ലൈകോ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സമയമാണ്. ഏകദേശം 50% വരെ വർധനവുണ്ടാകും എന്നാണ് മുൻപ് തന്നെ പറഞ്ഞതും ഇതിൻ്റെ സൂചനയെ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അത് മാത്രമല്ല, ഇപ്പോൾ മറ്റു നടപടികളിലേക്കും സംസ്ഥാന സർക്കാർ പോവുകയാണ്. പ്രത്യേകിച്ച് സപ്ലൈകോ സബ്സിഡി ആനുകൂല്യങ്ങൾ അതിന് യഥാർത്ഥ ഗുണഭോക്താവിന് ആണോ ലഭിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഇത് കറക്റ്റായിട്ട് കിട്ടണം എന്ന് കിട്ടുന്നത് എന്ന് ഉറപ്പാക്കുവാൻ വേണ്ടി സപ്ലൈകോവിൽ നിങ്ങൾ ഇനി പോകുമ്പോൾ ആധാർ കാർഡുമായി പോകണം. ആധാർ കാർഡ് പരിശോധന ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. സപ്ലൈകോ കടകളിൽ സബ്സിഡി സാധനങ്ങൾ നൽകും മുൻപ് യഥാർത്ഥ ഗുണഭോക്താവാണോ എന്ന് ആധാർ വിവരങ്ങൾ പരിശോധിച്ച് ഉറപ്പാക്കാൻ സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. ക്രമക്കേടുകളും വരുമാന ചോർച്ചയും തടയുകയാണ് ഇതിൻ്റെ ലക്ഷ്യമെന്നാണ് സർക്കാർ പറയുന്നത്. സപ്ലൈകോയുടെ 535 സൂപ്പർ മാർക്കറ്റുകളിലാകും rationcard ഉടമകളുടെ വിരലടയാളം പരിശോധിച്ച് ആധാർ വിവരങ്ങൾ ഉറപ്പാക്കുന്ന സംവിധാനം ആദ്യമായിട്ട് നടപ്പാക്കുക. ഇതിനായി rationcard management സിസ്റ്റത്തിലെ ഡേറ്റ സപ്ലൈകോയ്ക്ക് നൽകാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചിട്ടുമുണ്ട്. അതായത് നമ്മൾ റേഷൻ വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മുടെ ആധാർ കാർഡ് കൈയൊക്കെ വെക്കുന്ന പോലെ തന്നെ അതേപടി തന്നെ ഇനി ആ ഒരു രീതി സപ്ലൈകോയിലും വരികയാണ്. അവിടെ ഇതിനുവേണ്ടി പ്രത്യേക രേഖകൾ, ഡേറ്റാസൊക്കെ ഉണ്ട്. അത് സപ്ലൈകോയ്ക്കും കൈമാറും. സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നവരുടെ rationcard നമ്പർ നിലവിൽ സപ്ലൈകോയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ സബ്സിഡി സാധനങ്ങൾ വാങ്ങിയവരുടെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്ത് പിന്നീട് ക്രമക്കേട് നടത്തുന്നതായി സപ്ലൈകോ വിജിലൻസിൻ്റെയും പോലീസിലെ വിജിലൻസിൻ്റെയും പരിശോധനകളിൽ കണ്ടെത്തിയിരുന്നു. ഇതുവഴി വൻ വരുമാന ചോർച്ചയുണ്ടാകുന്ന സാഹചര്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതേസമയം തന്നെ സബ്സിഡി സാധനങ്ങളുടെ വില വിപണി വിലയ്ക്ക് ആനുപാതികമായി വർദ്ധിപ്പിക്കണമെന്ന വിദഗ്ധ സമിതിയുടെ ശുപാർശയിൽ സർക്കാർ ഇനിയും തീരുമാനമെടുത്തിട്ടുമില്ല. അത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നതാണ്, അത് ഏകദേശം തുക വർദ്ധിപ്പിക്കാനുള്ളൊരു നടപടി ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്ത് തന്നെയായാലും ആധാർ കാർഡ് അല്ലെങ്കിൽ ആധാർ പരിശോധനയൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും ഇനിയിപ്പോൾ സപ്ലൈകോയിൽ സാധനം വാങ്ങിക്കാൻ പോകേണ്ടത്, നമ്മൾ വിരലടയാളം പതിപ്പിക്കേണ്ട സാഹചര്യം. അപ്പോൾ സപ്ലൈകോ സാധനങ്ങളൊക്കെ പോയി വാങ്ങിക്കുന്ന ആളുകൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്.